എച്ച് ഒന്ന് ബി വീസയ്ക്ക് ഇനി നേരിട്ടുള്ള ഇന്റർവ്യൂ നിർബന്ധം. ഡ്രോപ്ബോക്സ് എന്നറിയപ്പെട്ടിരുന്ന ഇന്റർവ്യൂ ഒഴിവാക്കൽ പ്രോഗ്രാം നിർത്തലാക്കുകയാണെന്ന് U S Department of State പറഞ്ഞു. സെപ്റ്റംബർ രണ്ട് മുതൽ എച്ച് ഒന്ന് ബി, എഫ് ഒന്ന് വീസകൾ ലഭിക്കാൻ നേരിട്ടുള്ള ഇന്റർവ്യൂ നിർബന്ധമാണെന്നും അധികൃതർ വ്യക്തമാക്കി. ഈ നീക്കം ഇന്ത്യൻ ടെക്കികൾക്ക് കനത്ത തിരിച്ചടിയാണ് സൃഷ്ടിക്കുക. വീസയെടുക്കാൻ താത്പര്യമുള്ളവർ യു എസ് എംബസികളിലോ കോൺസുലേറ്റുകളിലോ നേരിട്ടുള്ള ഇന്റർവ്യൂവിനായി ഹാജരാവണം. പുതിയ നിബന്ധനയോടെ വീസ അപ്പോയിന്റ്മെന്റുകൾക്ക് കൂടുതൽ സമയമെടുക്കുമെന്ന് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നു. യാത്ര വൈകലും കൃത്യസമയത്ത് തിരികെയെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ജോലി നഷ്ടവുമൊക്കെയുണ്ടാവാം. വളരെ നേരത്തെ തന്നെ വീസ അപേക്ഷ നൽകാനും അപ്പോയിന്റ്മെന്റ് സ്ലോട്ടുകൾ കൃത്യമായി നിരീക്ഷിക്കാനും അപേക്ഷകർ ശ്രദ്ധിക്കണമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. നേരത്തെയുണ്ടായിരുന്ന ഡ്രോപ്ബോക്സ് സൗകര്യം ആളുകൾക്ക് ഉപകാരപ്രദമായിരുന്നു. ബന്ധപ്പെട്ട ഇടങ്ങളിൽ ആവശ്യമായ രേഖകൾ ഹാജരാക്കി നേരിട്ടുള്ള ഇന്റർവ്യൂ ഒഴിവാക്കാൻ കഴിയുന്നതായിരുന്നു ഇത്. പുതുക്കിയ നിബന്ധനയനുസരിച്ച് വളരെ കുറച്ചു പേർക്ക് മാത്രമേ ഇനി ഈ സൗകര്യം ലഭിക്കൂ. നയതന്ത്ര പ്രതിനിധികൾക്കും ഔദ്യോഗിക വീസ അപേക്ഷകർക്കും ഡ്രോപ്ബോക്സ് സൗകര്യം ഇനിയും ഉപയോഗിക്കാം. സിലിക്കോൺ വാലിയിൽ ജോലി ലഭിക്കുന്ന ടെക്കികൾ കൂടുതലും ഇന്ത്യക്കാരാണ്. പുതിയ നിബന്ധന ഇവർക്ക് കനത്ത തിരിച്ചടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം ആകെ നൽകിയ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം എച്ച് ഒന്ന് ബി വീസകളിൽ എഴുപത്തിയേഴ് ശതമാനം വീസകളും നേടിയത് ഇന്ത്യക്കാരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇത് എഴുപത്തിരണ്ട് ദശാംശം മൂന്ന് ശതമാനമായി. ആ വർഷം ആകെ മൂന്ന് ലക്ഷത്തി എൺപത്തിയാറായിരം വീസകളാണ് വിതരണം ചെയ്തത്.